അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള എന്താണെന്നറിയാവോ? ഒരു അതായത് മട്ടൻ്റെ തലയില്ലേ, ആ തല പിന്നെ കുറുമ വെക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ. അതെങ്ങനെയാന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാവേ. നിങ്ങൾ ഇതുപോലെ വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് വെക്കണം കേട്ടോ. അപ്പോൾ വെച്ച് നോക്കുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ മട്ടൻ്റെ തല കുറുമ വെക്കുന്നത് കാണിച്ചു തരാം. അതായത് ആട്ടും തല. ഓക്കെ, അപ്പൊ മട്ടന്റെ തല എന്ന് പറഞ്ഞല്ലോ, ആ തലയാണ് ഈ തല. രണ്ട് കുഞ്ഞു തലയാണ് മേടിച്ചിട്ടുള്ളത്. അത് വെട്ടി നുറുക്കി അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. ഇതുപോലെ മുഴുവനായിട്ട് കറി വെക്കും. അപ്പൊ അതിന് വേണ്ടുന്ന ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകളാണ് ഇതൊക്കെ. ഇത് തക്കാളി, സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ പച്ചമുളക് ചതച്ചത്, പിന്നെ ഒന്നാം പാൽ ഇവിടെ മൂടി വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റത്തേക്കുള്ളതാണ്. പിന്നെ രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കാര്യമായിട്ടുള്ള മസാല എന്ന് പറയുന്നത് ഇതാണ്: മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി. അപ്പം നമുക്ക് ആട്ടിൻതല ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? വായോ. അപ്പം നമ്മള് തലക്കറി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കത്തിച്ച് കുക്കർ അടുപ്പേൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ തന്നെ ചെയ്യാൻ ശ്രമിക്കണേ. പിന്നെ ആട്ടിൻതലയുടെ കൂടെ നമുക്ക് ആട്ടിൻ്റെ കാല് അതൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് മേടിക്കാം. കണ്ണ് സെപ്പറേറ്റ് കണ്ണ്, പിന്നെ അപ്പോതലെന്നൊക്കെ പറയൂലേ, പിന്നെ ഒരു കഷ്ണം നെയ്യുടെ ഇത്, അതൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് വരും. അപ്പം പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ പണിക്കാരുടെ ഒച്ചപ്പാടും ഉണ്ട്. പിന്നെ അതൊക്കെ ഡിസ്റ്റർബ് ആകുന്നുണ്ട്, നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അപ്പൊ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 പട്ട, 2 ഏലക്ക, 2-3 ഗ്രാമ്പു എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം ഗരം മസാല ചേർക്കും, എന്നാലും ഇതൊരു പേരിന് കിടന്നോട്ടെ. പിന്നെ കുക്കറിലാണ് പിന്നെ ആട്ടിൻതല ഉണ്ടാക്കുന്നത്. ഒരു 3-4 വിസിൽ മതി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊന്ന് പൊട്ടി വരട്ടെ. അത് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇത് ചുമന്നിട്ടൊന്നും അല്ല കറി ഉണ്ടാവുക കേട്ടോ. ലൈറ്റ് ഞാൻ പറഞ്ഞല്ലോ കുറുമ കളറില് ഉണ്ടാവുള്ളൂ കറി. അപ്പൊ അത് തേങ്ങാപ്പാലിൽ ചെയ്യുന്നോണ്ട് തന്നെ അതിന്റെ പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. മഴക്കാലമൊക്കെ അല്ലേ, നമ്മൾ നമ്മുടെ ഹെൽത്തും കൂടി നോക്കണ്ടേ. അപ്പം ഇടയ്ക്കൊക്കെ ഇതുപോലെ മട്ടന്റെ തലയൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ കറി വെച്ചിട്ട് കഴിക്കുക. മട്ടൻ കറിയും മട്ടന്റെ തലയും നല്ല അരിപ്പത്തിരി. നീ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ കേട്ടോ. അപ്പൊ ഉള്ളിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർക്കുമ്പം ഉള്ളി നന്നായിട്ട് വഴന്ന് വേഗം കിട്ടുവേ, അതിനുള്ള ട്രിക്കാ അത്. അപ്പൊ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. നിങ്ങൾക്ക് പൊടിയുപ്പ് വേണ്ടേ നിങ്ങൾ പൊടിയുപ്പ് ചേർക്കും. ഇത് നന്നായിട്ട് വഴറ്റട്ടെ. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാവേ. അത് ചേർത്തു. പിന്നെ ചപ്പുകള് പിന്നെ വേണ്ടതാണ് പച്ചമുളക് ചതച്ചത്. കൈയും കൊണ്ട് തൊട്ടാൽ ശരിയാവൂല, കാരണം നല്ല എരിവുള്ള മുളകാ ബുള്ളറ്റ്. അപ്പൊ അത് അതിന്റെ സ്മെല്ല് അടിക്കുമ്പോ തന്നെ പുകച്ചിൽ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, എരിവൊക്കെ ആവശ്യത്തിന് വേണ്ടവര് അളവൊക്കെ കൂട്ടിയെടുക്കുക. ഞാനൊരു 10 ബുള്ളറ്റ് എടുത്തിട്ടുണ്ട് ചതച്ചത്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ കൂട്ടിയെടുക്കുക. അപ്പൊ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്നു വരട്ടെ കേട്ടോ.
നമ്മുടെ ബോഗൺവില്ലയില് ഇപ്പോഴാണ് പൂവിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടില് ബോഗൺവില്ല ഉണ്ടെങ്കിൽ, പൂവിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ചില ആള് ബോഗൺവില്ലയ്ക്ക് കടലാസ് പൂ അങ്ങനെയൊക്കെ പറയും കേട്ടോ. പിന്നെ ഞാൻ ഓരോരോ വീഡിയോയിലൊക്കെ പറയലുണ്ട്, അതായത് എന്താ പറയാ, നമ്മൾ മഴ പെയ്യുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് അങ്ങനെയൊക്കെ പറയുന്ന ടൈം. പിന്നെ നമ്മള് എന്താ പറയാ, ഇങ്ങനെ എടുത്ത് നോക്കുമ്പോ കമന്റ് ഉണ്ടാവില്ല. ചില ആളൊക്കെ നന്നായിട്ടുണ്ട്, സൂപ്പർ, കൊള്ളാം അങ്ങനെയൊക്കെ പറയും. പക്ഷെ എന്നാൽ നമ്മൾ കമന്റ് ഇടാൻ മറക്കരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ കമന്റ് ഇടാറില്ല. അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഉള്ളത് പുറത്താണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അപ്പുറത്തെ വീട് പണി നടക്കുന്നുണ്ട്, അതുമ്മ പറഞ്ഞല്ലോ. അപ്പൊ ഒച്ചകളൊക്കെ ഉണ്ടാവും, അപ്പൊ നിങ്ങളൊന്ന് ക്ഷമിക്കണേ.
അപ്പോ ഉള്ളി അവിടുന്ന് ഉമ്മ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുവരെ നമുക്ക് മഴ പെയ്ത പറമ്പിലെ വിശേഷങ്ങൾ കാണാം. ഞാനൊന്ന് ചുറ്റോടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഉള്ളി വഴന്ന് കഴിഞ്ഞു. അപ്പം ഉമ്മ പറഞ്ഞു വാന്ന്. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് ചുറ്റോടൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മള് ഡ്രമ്മില് വെള്ളം നിറച്ച് വെക്കുന്ന പരിപാടി ഇതുവരെ ക്ലോസ് ആയിട്ടില്ല കേട്ടോ. അത് മഴ പെയ്യുന്നവരെ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഈ ഒരു ഡ്രമ്മില് മുക്കാ ഭാഗ്യമുള്ളൂ. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. മുമ്പിലത്തെ കാഴ്ചകളൊക്കെ ഇനി അടുത്തത് കുക്കറിലെ വിസിലൊക്കെ വരുമല്ലോ, അപ്പൊ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഉള്ളി വഴന്നിലോട്ടേക്ക് പോവാം.
അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാവേ. ഞാൻ മീഡിയം സൈസിലുള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പുളിരസമൊക്കെ വേണ്ടേ, നല്ലൊരു രസം ഉണ്ടാവുള്ളൂ കറി കൂട്ടുമ്പോൾ. ബിരിയാണിയുടെ കുറുമ പോലെ ഏകദേശം അതിൻ്റെ അകത്ത് തൈരും നാരങ്ങ നീരും ഒഴിവാക്കി തേങ്ങാപ്പാൽ ഒഴിക്കുന്നു, അതേ ഉള്ളൂ ഡിഫറെന്റ്.
വ്യത്യാസം.
അതെ, വ്യത്യാസം. ആട്ടുംതല എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല കേട്ടോ. ചിലരിത് ഞുറുക്കിയിട്ടൊക്കെയാ കറി വെക്കുക. ഞാൻ ഇവിടെ പിന്നെ ആർക്കും ഞുറുക്കിയിട്ട് വെക്കുന്നൊന്നും ഇഷ്ടമല്ല.
ആട്ടും തല ആർക്കൊക്കെയാണ് ഇഷ്ടം എന്ന് പറയണേ, കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഓരോരോ കമന്റ് ഇടുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ?
അതെ, നിങ്ങളുടെ ഓരോരുത്തരുടെ കമന്റ് വരുമ്പോ അത് വായിക്കാൻ നല്ല രസമാ കേട്ടോ.
പക്ഷെ അത് കൊള്ളാം, സൂപ്പർ എന്നൊക്കെ പറയത്തുള്ളൂ. പക്ഷെ ഇനി അങ്ങനെ ആവരുതല്ലേ?
അവരുടെ ഇഷ്ടത്തിന് എടുത്തേ.
അല്ല, നമ്മള് കമന്റ് ചെയ്യാൻ മറക്കരുതെന്ന് പറയുമ്പോ അവർ കൊള്ളാം എന്നല്ലേ പറയുന്നത്.
അതെ.
അപ്പം അതിൽ നിങ്ങളൊന്ന് തിരുത്തണം.
അപ്പൊ എല്ലാ സംഭവവും നമ്മൾ ഇതിൽ ചേർത്ത സംഭവങ്ങളൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മസാല ചേർത്ത് കൊടുക്കാവേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുളക് പൊടി ചേർക്കൂല, അതിന് പകരമാണ് പച്ചമുളക് ചതച്ചത്, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി കേട്ടോ. മൂന്നും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ മസാലയൊന്ന് മൂപ്പിച്ചെടുക്കാവേ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. നിങ്ങൾക്ക് ഇത് ചുമപ്പിച്ചിട്ട് വെക്കണേ അങ്ങനെ വെക്കാം കേട്ടോ. പക്ഷെ അതിനേക്കാളും നല്ലത് കുറച്ചും കൂടെ ബെറ്റർ ഇതായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് മസാലയൊക്കെ വലിച്ചു വാരി ഇട്ടിട്ട് തിന്ന് അതൊക്കെ നമുക്ക് ഹെൽത്തിനൊക്കെ വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കും.
എപ്പോഴും ഡോക്ടേഴ്സൊക്കെ പറയുന്ന സംഭവം എരിവ് കുറയ്ക്കണം, പുളി കുറയ്ക്കണം. നമ്മൾ മലയാളികൾക്ക് പിന്നെ എരിവും പുളിയും ഇല്ലാണ്ട് എന്ത് കറിയല്ലേ. ഞാനിങ്ങനെയാണ് വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതെൻ്റെ ഒരു വീക്ക്നെസ്സാ വർത്താനം പറയുന്നത്. ഒരാളെന്നെ നോക്കി ചിരിക്കുക അതൊന്നുകൊണ്ട്. അപ്പൊ മസാലയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് തല ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് തീ കൂട്ടി വെക്കാം. രണ്ടാം പാല് ഇതാക്കി കുറച്ച് മൂന്നാം പാലും കൂടെ, ആ തല മുങ്ങണല്ലോ ഏകദേശം. ഇതിപ്പോ ഇങ്ങനെ വെന്ത് വരുമ്പോ ഇച്ചിരി വെള്ളം പോലെ ഉണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം പാൽ ഒഴിച്ച് നന്ന് ചൂടായി വരുമ്പോഴത്തേനും കറി നന്നായിട്ട് കുറുകി വരും. അതാണ് പറയുന്നത് കുറുമ. എന്തെല്ലാം തരത്തിലുള്ള കുറുമയുണ്ടല്ലേ. പച്ചക്കറി നമുക്ക് കുറുമ വെക്കാം, ചിക്കൻ, മീന്, മീറ്റ് എല്ലാം വെക്കാം.
മീന്.
അപ്പോൾ മീറ്റിന്ന് ബീഫ്, അപ്പം നമ്മളതുപോലെ ആടിൻ്റെ തലയും കുറുമ വെക്കുന്നു. മസാലയെല്ലാം നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. ഉപ്പില്ലേലും ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണേ. ഞാനെല്ലാ കുക്ക് ചെയ്യുന്ന എല്ലാ വീഡിയോയിലും പറയും ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ മറന്നു പോകുമല്ലോ, മനുഷ്യനല്ലേ. അപ്പോൾ എല്ലാം ഉപ്പ് കുറച്ച് കുറവുണ്ട്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം അതിൻ്റെ അകത്തോട്ട്. എന്നിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. നമുക്ക് കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടേ. അതിൻ്റെ അകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യും, തലേനെ ഇപ്പം മുക്കിയിടും. എന്നിട്ട് ഉപ്പ് കുറവാണല്ലോ, ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് തലേനെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം.
രണ്ട് തല
ഉണ്ടക്കണ്ണ ഉണ്ടോ നിങ്ങള്?
വേണ്ട, അതിൻ്റെ കൂടെ അതിൻ്റെ കുറച്ച് മക്കളും. ഇതിപ്പോ ഇങ്ങനെ വെക്കുമ്പോ കുക്കർ നിറച്ച് കറിയുള്ള പോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാവൂല, അത് അതിൻ്റെ ഇതുണ്ടാവും. ചാറ് ഒക്കെ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴത്തേന് അതൊക്കെ കുറുകി വരും.
ഇപ്പൊ ഒരു കുടത്തില് കുറച്ച് വെള്ളം എങ്കിൽ കൊറേ കല്ലിട്ട് കഴിഞ്ഞാ ആ കുടം നിറഞ്ഞു നിൽക്കില്ലേ?
അതുപോലെ ഇത് വരുമല്ലോ മോളെ. ഇത് തേങ്ങാപ്പാൽ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ കുറുകി വരുകയും. ഒന്നാം പാൽ ഒഴിക്കും ഇനി ലാസ്റ്റ്.
പക്ഷെ ഇത് ആട്ടിൻതലയും അതിന്റെ ഇറച്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ മൊത്തം വന്നില്ലേ?
മൊത്തം വന്നു.
അതാ ഞാൻ പറഞ്ഞെ.
വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം എല്ലാം കൂടി ഇട്ട് കൊടുക്കണ്ടേ.
അപ്പൊ ഇതെങ്ങനെയാ നമ്മൾ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുക?
അത് ഇത് വെന്ത് വരുമ്പം വെള്ളം ഇങ്ങനെ കുറച്ച് ഉണ്ടാവും. ചിലപ്പം ഉണ്ടേ അത് ഇച്ചിരി പറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് പാലൊഴിച്ചു കൊടുക്കും.
ഓ, അങ്ങനെയാ.
ഇതില് വലിയ കുക്കർ എടുത്തിട്ട് വെക്കാൻ പറ്റുമോ? ഇതിലും വലിയ കുക്കർ എടുത്തിട്ട് വെക്കാൻ പറ്റിയല്ലോ.
അപ്പൊ ഇത് തീ ഫുള്ളാണല്ലേ?
അതെ. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 4 വിസിൽ വരട്ടെ.
ഓക്കെ.
ഫസ്റ്റ് വിസില് ഫുൾ ഫ്ലെയിമിലും മറ്റേത് 3 വിസിൽ, ബാക്കിയുള്ള 3 വിസിൽ ചെറിയ തീയിലും വെച്ചാൽ മതി കേട്ടോ, ലോ ഫ്ലെയിമിൽ. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. അപ്പം നമുക്ക് ആട്ടിൻതലക്കറി എന്തായി എന്ന് നോക്കാലോ. അപ്പൊ ഒന്ന് എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇതാണ് ഇപ്പോഴത്തെ സ്റ്റേജ്. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുക്കാവേ നന്നായിട്ട്. രണ്ടാം പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ കുറച്ച് കുറുകലുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിൽ നിന്നതൊന്ന് മാറ്റി കൊടുക്കാവേ. ഇനി ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് ചേഞ്ച് ആക്കാം. എന്നിട്ട് കാണിച്ചു തരാവേ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മാറ്റിയിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ലേശം ഒന്ന് കുറുകട്ടെ. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ഒന്നാം പാൽ അങ്ങോട്ട് ചാമ്പി കൊടുക്കാൻ. അപ്പോഴേ സംഭവം കുറച്ച് തിക്കാട്ടോ, കണ്ടോ, ഓവർ ലൂസൊന്നുമില്ല. നമുക്കിതിൻ്റെ അകത്തോട്ട് പാലൊക്കെ ഒഴിച്ചു കൊടുക്കണ്ടേ. ആട്ടിൻതലയൊക്കെ ഇഷ്ടമുള്ളവര് ഇപ്പം അവരുടെ അവസ്ഥ എന്താന്ന് എനിക്കറിയില്ല വീഡിയോ കാണുമ്പോഴേ.
നമുക്ക് തല ഈ കളറിൽ വെക്കുന്നതാ കേട്ടോ ഇഷ്ടമേ. ഓരോരുത്തർ ഇത് വെള്ള കുറുമയൊക്കെ ആയിട്ട് എടുക്കും. പക്ഷെ എനിക്ക് അത് അത്ര ഇഷ്ടമല്ല. എനിക്ക് എന്തായാലും ഒരു ഇച്ചിരി മഞ്ഞ കളറ് കാണണം. അപ്പൊ കണ്ടില്ലേ ഒരു ഉറക്കം കിട്ടാത്ത പോലെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇതുപോലെ വെക്കും. അപ്പം നിങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം. പാചകം ഒന്നും അറിയാൻ വയ്യാത്ത പിള്ളേരോട് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന, പിള്ളേർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന റെസിപ്പി. തല ഇങ്ങനെ മുഴുവത്തോടെ തന്നെ ഇട്ടിട്ട് വെക്കുന്നതല്ലേ, വെട്ടുകയും വേണ്ട, പിന്നെ തറയ്ക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട. അങ്ങനെ തന്നെ നന്നായിട്ട് കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഉളുമ്പ സ്മെല്ലെല്ലാം കളഞ്ഞ് നമ്മൾ കറി വെക്കുക.
ഉണ്ടക്കണ്ണ് അവിടെ പോയി.
ആ കണ്ണെന്താ അവിടെയുണ്ട്. ആ കണ്ണൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. കണ്ണൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ണ് വീരന്മാര് ഇവിടെ കണ്ണ് ആവശ്യം ഉള്ള ആൾക്കാരുണ്ട്. കണ്ണെന്ന് പറഞ്ഞാൽ തീരും. നമ്മൾ ഇടയ്ക്ക് ഇവരെ ഇങ്ങോട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അവന്മാര് ഒരു സൈഡ് മാത്രം വെന്താ പോരല്ലോ, ഇപ്പുറത്തെ സൈഡും കൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്താ പോരെന്നല്ല, ഇവര് ഇപ്പുറത്തെ ഭാഗവും കൂടെ ഒന്ന് ചൂടാവണ്ട. അപ്പൊ ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ, പാലെടുത്തോണ്ട് വരട്ടെ.
ഓ മുഖെല്ലാം നോക്കി.
ഇത് നമ്മള് കല്യാണത്തിന് താലപ്പൊലി പിടിച്ചോണ്ട് പോവില്ലേ, അതുപോലെ ഉണ്ട് ഗൈസ്. അതാണ്
അപ്പൊ ഇനി പാലൊഴിക്കാൻ.
ഞാൻ ഇത്രയും പാല് കൂടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നാമത്തെ നല്ല കട്ടിപ്പാലാണ്. ഇത്രയും ആവശ്യമായിട്ടുള്ളത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ചാറൊക്കെ വേണമെങ്കിൽ ഇത് ഒഴിച്ചു കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. കാരണം നന്നായിട്ട് കുറുവല്ലോ. ആ
ഓക്കെ, അപ്പൊ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം കുറുകിയെന്നാണോ
കുറുകിയെന്നല്ല, കുറച്ച് ചാറൊക്കെ അങ്ങനെ വറ്റി വന്നിട്ടുണ്ട്.
ഗൈസ്?
ഇനിയിപ്പോ ഇതും കൂടെ ഇടുമ്പോഴത്തേനും
നമ്മുടെ പാലിലോട്ടേക്ക് ഇത് മറ്റേ തെറിക്കുകയാണ്.
അച്ഛന് ഇഷ്ടമാണോ ആട്ടുംതല?
No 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 no.
നല്ലത് കഴിക്കരുത്, കാരണം നല്ലത് കഴിച്ചാലേ ഹെൽത്ത് നന്നായി പോയെങ്കിലോ.
Okay. ആ ഓ
അപ്പൊ കഴിക്കാനൂടെ വേറെ ആൾക്കാരുണ്ട്.
അവര് കഴിച്ചാ മതി, എനിക്ക് ഇത് ഇഷ്ടേ അല്ല കേട്ടോ.
ഇപ്പൊ പ്രേക്ഷകർക്ക് തോന്നും നമ്മൾ വലിച്ചു നീട്ടി സംസാരിക്കുന്നതെന്നല്ലേ. വലിച്ചു നീട്ടി സംസാരിക്കുന്നൊന്നല്ലേ, നമ്മള് അത്യാവശ്യം സംസാരിക്കുകയൊക്കെ ചെയ്യണം. അല്ലാണ്ട് മൂങ്ങ പോലെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എന്താ അർത്ഥമുള്ള? ഒരർത്ഥവും ഇല്ല.
പിന്നെ വേറെ ഒന്നുണ്ട്, വീഡിയോക്ക് ലെങ്ത് കൂടും, അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ ഒരു പ്രശ്നം.
പിന്നെ മിനിറ്റ് കൂടിയാലും പ്രശ്നമൊന്നുമില്ല. പാർട്ട് 1 2 ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ ടൈം ഉണ്ടല്ലോ, അത്രമാത്രം നമുക്കറിഞ്ഞാൽ പോരെ. പിന്നെ പാർട്ട് 1 2 ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
അങ്ങനെ മിക്ക വീഡിയോസിന്റെ അടിയിലും കാണാം കേട്ടോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഓവർ സംസാരിക്കുന്നത്, നിങ്ങൾ വലിച്ചു നീട്ടി സംസാരിക്കുന്നു. അതൊക്കെ അവരുടെ രീതിയാണല്ലോ, അതിപ്പോ പറഞ്ഞിട്ട് കാര്യവുമില്ല, എന്ത് ചെയ്യാനാ.
അതെ,
അപ്പം നമ്മൾ എന്ത് ചെയ്യാ ഇതിൻ്റെ അകത്തോട്ട്?
അപ്പോ നിങ്ങൾ ഒന്നും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഓരോരോ വീഡിയോസിന്റെ പോസ്റ്റ് വരുന്നതായിരിക്കും.
അതെ
അപ്പൊ അതെല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ലൈക്ക് അടിക്കണം നിങ്ങൾ. അപ്പൊ ഇനി എല്ലാ വീഡിയോസിന്റെയും കുക്കിംഗ് വീഡിയോസ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ട്രാവലർ ആയിക്കോട്ടെ, ഷോർട്സ് പിന്നെ ഇടാൻ കഴിയില്ലല്ലോ, നമുക്ക് പെട്ടെന്നൊന്നും ഫോട്ടോ എടുത്തില്ല. അപ്പൊ ഇനി ട്രാവലർ വീഡിയോസിന്റെയും കുക്കിംഗ് വീഡിയോസിന്റെയും പോസ്റ്റ് വരുന്നതായിരിക്കും കേട്ടോ ഇനി മുതല്.
അതെ
അപ്പോ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ അത് ഞാൻ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് ഫ്രീ ആവുമ്പോ ഞാൻ പോസ്റ്റ് നോക്കുന്നതായിരിക്കും അല്ലേ. അപ്പൊ നമുക്കിനി ഘടകത്തിലൂടേക്ക് കിടക്കാം.
അതെ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
തലപ്പാലോ?
തലപ്പാലെന്ന് വെച്ച് കഴിഞ്ഞാല് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും.
ഒന്നാം പാല്.
ഒന്നാം പാൽ, നല്ല കട്ടിപ്പാല്.
ആ,
ഇത്ര പാലൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി നോക്കട്ടെ കേട്ടോ, അതിൻ്റെ അവസ്ഥ എന്താന്ന് നോക്കട്ടെ. നന്നായിട്ട് കുറുകും, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്ന ഓരോരുത്തർക്ക് ഗ്രേവി വേണ്ടതനുസരിച്ചിട്ട് നമ്മൾ പാലൊഴിച്ചു കൊടുക്കണം കേട്ടോ.
ഞാന് തലക്കറി അങ്ങനെ തലയൊന്നും കഴിക്കലില്ല. ഇവര് കഴിക്കാൻ പറഞ്ഞാലും ഞാൻ കഴിക്കത്തില്ല.
നല്ലത് കഴിക്കുകയല്ല, അതാണ് ഉദ്ദേശിച്ചത്.
ഞാനാണെങ്കിൽ <laughs> ചാറ് മാത്രമേ കഴിക്കത്തുള്ളൂ അല്ലേ.
നമുക്കിതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ ചുമ്മാ എല്ലാം ഒഴിച്ചു കൊടുത്തു.
അതെ, അതൊരു ചെറിയ തള വരട്ടെ, ഒന്ന് തിളയ്ക്കരുത്, അപ്പൊ പാല് പിരിഞ്ഞു പോകും.
എനിക്ക് പിന്നെ എന്റെ കയ്യിലെ ഫോണിലുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇളക്കിയേനെ.
അതെ,
പിന്നെ ഓരോരോ ടൈം ഇങ്ങനെ വഴന്ന് വരുന്നെന്ന് പറയുമ്പോ ഞാനല്ലേ മലക്കറി.
ഇളക്കാനൊക്കെ മിടിക്കുക കേട്ടോ. ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ അവൾ എന്താ ഉദ്ദേശിച്ചെന്നുള്ളത്?
ആ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല കേട്ടോ.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കട്ടെ കേട്ടോ.
നോക്ക്, ആ നോക്കൂ,
തള വരുന്നുണ്ട് ചെറുതായിട്ട്,
വരുന്നുണ്ട്. ഉപ്പുണ്ടോ?
ഉപ്പൊക്കെ ഉണ്ട്, നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പൊ ഇത് ഇരിക്കുന്നതിനനുസരിച്ചിട്ട് കുറുകി വരും.
അപ്പോ നിങ്ങൾ മറക്കരുത്, നാളത്തെ വീഡിയോ എന്താണ് നമ്മൾ ഇടുന്നത്, അതിന്റെ പോസ്റ്റ് ഇന്ന് രാത്രി എത്ര മണിയാണമ്മ? 10:30-ക്ക് വരുന്നതായിരിക്കും.
അതെ.
അപ്പം എല്ലാവരും നിങ്ങൾ കാണാൻ മറക്കരുത് കേട്ടോ.
നമ്മള് തോന്നിയ ടൈം ഇടും കേട്ടോ. നമ്മള് വീഡിയോ ഇടാത്ത ടൈമാണ് ഇടുന്നത്.
അതെ.
ഏകദേശം ഒരു രാത്രി കേട്ടോ. വൈകുന്നേരം പിന്നെ നമ്മ ഉമ്മാക്ക് അങ്ങനെ പോസ്റ്റ് ഒന്നും ഇടാൻ കഴിയില്ലല്ലോ. അപ്പൊ ഞാനിടും അല്ലേ?
അതിനല്ലേ മക്കള് ഇരിക്കുന്നേ. നിങ്ങൾ വേണ്ടേ ഇതൊക്കെ
അപ്പൊ എനിക്ക് പള്ളിയിൽ പോവാനുണ്ട്. അപ്പൊ ഞാന് തിരിച്ച് വരുന്ന എത്ര മണിക്കാണ്?
8:10 ആവും.
അപ്പൊ ആ ഒരു ടൈം ഞാന് ചിലപ്പോ 10:30 എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. 8 മണി, 7, 8 മണി അല്ലെങ്കിൽ 9 മണി അങ്ങനെ ടൈം ആയിരിക്കും. എന്നാല് ടൈം പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങൾ കാണാൻ മറക്കരുത് അല്ലേ?
അതെ. അപ്പം നമ്മുടെ ഈ തലക്കറി ഇഷ്ടമായാല് നമ്മൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ പിന്നെ എന്താ പറയണ്ടേ, നമ്മളെ ഹെൽപ്പ് ചെയ്യണം. പിന്നെ
പിന്നെ സപ്പോർട്ട് ചെയ്യണം, എല്ലാം ചെയ്യണം.
അതെ,
പോസ്റ്റ് കണ്ട് ലൈക്ക് അടിക്കണം. നിങ്ങള് ലൈക്ക് ഒന്നും അടിക്കുന്നില്ല, ഏകദേശം ഒരു 10 ലൈക്ക് അങ്ങനെയൊക്കെ ഇല്ല കേട്ടോ.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ നമ്മൾ കട്ടയ്ക്ക് നമ്മുടെ കൂടെ നിൽക്കണം.
സബ്സ്ക്രൈബർ അടിക്കാത്തവരുണ്ടെങ്കിൽ അടിക്കുക.
സബ്സ്ക്രൈബ് അടിക്കുക.
ഓക്കെ, നമുക്കിത് പെട്ടെന്നൊന്നും പറയാൻ കിട്ടത്തില്ല കേട്ടോ.
സബ്സ്ക്രൈബ് എന്നല്ല ഇപ്പൊ.
പിന്നെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇൻട്രോ നമ്മൾ പൊന്നൂസ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം എന്നാണ്. അത് നമ്മൾ മാറ്റിയിട്ട് ചിലപ്പോ ഞാൻ എല്ലാവർക്കും വീണ്ടും ഈ ഒരു ചാനലിലേക്ക് നമസ്കാരം എന്ന് പറയും, അല്ലെങ്കിൽ എന്ത് പറയും?
ആ അതെ, പൊന്നൂസ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
അല്ല, അതല്ല, എല്ലാ കൂട്ടുകാർക്കും എന്റെ നമസ്കാരമുണ്ട്. അപ്പൊ ഞാനിത് വീണ്ടും വന്നിരിക്കുന്ന അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ ഇനി ഇൻട്രോ.
അതെ, നമ്മുടെ വായിൽ എന്താ വരുന്ന അതങ്ങ് പറയൂ, അത്ര തന്നെ.
പൊന്നൂസ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം നല്ലത്. ഇനി ഉമ്മാന്റെ വായിന്നും എന്റെ വായിന്നും വീഴുന്നത് കുറച്ചായിരിക്കും കേട്ടോ.
വേറെ ആയിരിക്കും. അതെ, പൊന്നൂസ് വ്ളോഗ്സ് എന്ന് പറയുമ്പോ ഒരു പഞ്ച് വരുന്നില്ല, എന്തോ നമ്മള്
അപ്പം നമുക്ക് പെട്ടെന്ന് നാവൊക്കെ അങ്ങ് ഉളുക്കി അങ്ങ് പോകും.
മതി മതി, ഒരു മടുക്കും.
ഓക്കെ, അപ്പൊ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉമ്മ പറഞ്ഞ പോലെ എല്ലാം ചെയ്ത് നിങ്ങൾ അങ്ങ് അടിച്ചു പൊളിക്കുക.
അതെ അതെ,
അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പൊ നിങ്ങൾ തലക്കറി ഒന്നും കൂടി കണ്ടോളൂ.
ടാറ്റാ.
അപ്പൊ
അപ്പൊ ടാറ്റാ, See you.
ബൈ.